നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Binu Monippally. ഒരിടത്തൊരിടത്ത് ഒരു നാട്ടിൽ അങ്ങ് മാനം മുട്ടെ വളർന്ന ഒരു നാട്ടുമാവുണ്ടായിരുന്നു. കടുക്കാച്ചി മാവെന്നായിരുന്നു അവന്റെ ഓമനപ്പേര്. ചില നാടുകളിൽ ചന്ദ്രക്കാരൻ മാവെന്നും പറയും എന്നു തോന്നുന്നു. ഒരു ചെറു കാറ്റ് വീശുമ്പോൾ തന്നെ അതിൽ നിന്നും കുടുകുടാ കുഞ്ഞു മാമ്പഴങ്ങൾ താഴെ വീണിരുന്നു. ആ നാട്ടിലെ കുട്ടികളൊക്കെ ഇൻസ്റ്റാ കൂട്ടുകാരെ തിരയുന്ന തിരക്കിൽ ആയതുകൊണ്ടാകാം അവരാരും തന്നെ ആ മാമ്പഴങ്ങൾ പെറുക്കാൻ തീരുന്നില്ല. അതുകൊണ്ടെന്താ, ആ വിരുന്നുകാർ മാമ്പഴങ്ങൾ ആവോളം പെറുക്കിക്കൂട്ടി. അവർ കുറേയേറെ മാമ്പഴങ്ങളെ ആ ചുനയുള്ള ഭാഗം കല്ലിലുരച്ചു മാറ്റി പിന്നെ ആ തൊലിയങ്ങ് ഇളക്കിക്കളഞ്ഞ് അപ്പോൾ തന്നെ വായിലേക്കിട്ടു. വായിൽ ഞെരിഞ്ഞമരുന്ന മാമ്പഴത്തിൽ നിന്നും തേൻമധുരമുള്ള ആ സത്ത ഒരു രുചിമേളം തന്നെ തീർത്ത് അങ്ങനെ അന്നനാളത്തിലൂടെ പതിയെ താഴേക്കിറങ്ങുമ്പോൾ അവർ പതിയെ കണ്ണുകളടച്ചു. വള്ളിനിക്കറുമിട്ട് സൈക്കിൾ ചക്രവും ഉരുട്ടി നാടായ നാട്ടിലെ മാഞ്ചുവടുകളിൽ കൊതിയോടെ പരതിയിരുന്ന ആ പഴയ കാലത്തിലേക്കുള്ള ഒരു മടക്കയാത്ര പോലെ. പിന്നെ ബാക്കിയായ മാമ്പഴങ്ങളുമായി അവർ വേഗം വീട്ടിലെത്തി. വിറകടുപ്പിലെ ഒരു മൺചട്ടിയിൽ കുറച്ച് പച്ചമുളക്, ഇഞ്ചി ഇവയ്ക്കൊപ്പം തൊലി കളഞ്ഞ ആ മാമ്പഴങ്ങളും വേവാൻ വെച്ചു. പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഒന്നോ രണ്ടോ കുരുമുളക് എല്ലാം കൂടെ അരകല്ലിൽ വെച്ച് തന്നെ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തു. പിന്നെ അതിനെ തിളയ്ക്കുന്ന ആ ചട്ടിയിലേക്കൊഴിച്ചു. ഒരു ചിരട്ട തവിയാൽ പതുക്കെ ഒന്ന് ഇളക്കി ചേർത്തു. നന്നായി ചൂടായപ്പോൾ ഉടച്ച തൈര് ചേർത്തിളക്കി. വീണ്ടും ചെറുതായി തിള പൊങ്ങിയപ്പോൾ മേമ്പൊടിയായി ഒരു നുള്ള് പഞ്ചസാര ചേർത്തു. ശരിക്കും അതവരുടെ ഒരു സീക്രട്ട് ഐറ്റമാണത്രേ. എന്തായാലും നമ്മൾ കണ്ടുപോയില്ലേ. പിന്നെ വളരെ സൂക്ഷിച്ച് ആ ചട്ടിയെ പതുക്കെ ദാ അടുപ്പിൽ നിന്നിറക്കി. എന്നിട്ടോ കുറച്ച് കടുക്, ചുവന്നുള്ളി, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇവ ചേർത്ത് നന്നായി ഒന്നങ്ങ് താളിച്ചു. പിന്നെ കുറച്ച് നേരം ചട്ടി അടച്ചു വെച്ചു. ഒന്നും ഒട്ടും പുറത്തു പോകാൻ പാടില്ല. ആരെയും കൊതിപ്പിക്കുന്ന ആ ഗന്ധം പോലും അതവർക്ക് നിർബന്ധമായിരുന്നു. ഓഹ്, എത്ര നേരമാന്നേ ഈ കൊതിയും സഹിച്ചിങ്ങനെ നോക്കിയിരിക്കുക? അവരിൽ ഒരാൾ ചോദിച്ചു. കേൾക്കാൻ കാത്തിരുന്നതുപോലെ മറ്റുള്ളവർ പ്ലേറ്റുകളിൽ കുറച്ച് കുത്തിരിച്ചോറങ്ങെടുത്തു. പിന്നെ അതിലേക്ക് അവർ ദേ ആ മാമ്പഴ പുളിശ്ശേരിയുടെ ചട്ടിയിൽ നിന്നും ഓരോ മാമ്പഴം കുറച്ചു ചാറോടെ അങ്ങൊഴിച്ചു. പിന്നെ കൂട്ടിനായി ഓരോ പപ്പടവും. ആഹാ, ഇമ്മാതിരി ഒരു സാധനം മുൻപിൽ വിളമ്പിയിട്ട് കൂടെ ഇജാതി ഒരു വിവരണവും കൂടിയാകുമ്പോൾ നിങ്ങൾക്കും കൊതിയാവുന്നോ? എന്നാൽ പിന്നെ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? എങ്ങാനും ഇത്തിരി തന്നാലോ? തന്നാൽ കഴിച്ചു കഴിഞ്ഞിട്ട് മതി. പക്ഷെ ആ രുചി കൊള്ളാമോ എന്നൊന്ന് ഞങ്ങളോട് പറയണേ, മറക്കല്ലേ. ഒരു തനി നാടൻ മാമ്പഴ പുളിശ്ശേരിയുടെ ആ മാധക മധുരഗന്ധ ആശംസകളോടെ സ്നേഹപൂർവ്വം Binu Monippally.